അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് സിമ്പിളായിട്ട് ചവിട്ടുമെത്ത ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെട്ട് പീസ് തുണികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തച്ചതിന് ശേഷം നമുക്ക് ബാലൻസ് ആയിട്ട് തരുന്ന ചെറിയ ചെറിയ പീസ് തുണികളാണ്. അപ്പോൾ ദേ അതിനെ ഒരേ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം ഇതുപോലെ ഓരോന്നും ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തൊന്ന് തച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതേ ഇതുപോലെയാണ് നമുക്ക് തച്ചെടുക്കേണ്ടത്. നമ്മളൊരു വീട്ടിനകത്ത് കയറുമ്പോഴും ഇറങ്ങിപ്പോകുമ്പോഴും ചവിട്ടി തേക്കുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ അത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമ്മുടെ മെഷീൻ ഉപയോഗിച്ച് നമുക്ക് തച്ചെടുക്കാം. ഇനി മെഷീൻ ഇല്ലാത്തവർക്കും കൈത്തയ്യൽ വെച്ചിട്ടായാലും നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മൾ അടുത്ത പീസും ദേ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് അങ്ങനെ അവസാനം വരെ ദേ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സൈഡിലായിട്ട് നീളത്തിന് ഒരു തുണി വെച്ചതിന് ശേഷം അതിന് ദേ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അടിഭാഗത്തും വേറൊരു അതേ നീളത്തിൽ ഉള്ള ഒരു തുണി വച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് അതിനെ അടിച്ചെടുക്കേണ്ടത്. ഇത് നമുക്ക് സൈഡ് ബോർഡറായിട്ട് വച്ച് കൊടുക്കേണ്ടതാണ്. അതിന് ദേ ഇതുപോലെ ഒന്ന് അടിപൊളിയായിട്ട് തച്ചെടുത്തിട്ട് അതിനൊന്ന് മറിച്ചിട്ട് അതിൻ്റെ കൂടെ ഒന്ന് തച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ദേ ഇതുപോലൊന്ന് തച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ കൂട്ടുകാരെ, സിമ്പിളായിട്ട് ഇനി നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന വെട്ട് പീസ് തുണിയൊന്നും കളയാതെ വച്ചിരുന്നാൽ ഇതുപോലെ അടിപൊളി ചവിട്ടുമെത്ത ഉണ്ടാക്കിയെടുക്കാം. ദേ കണ്ടില്ലേ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ചവിട്ടുമെത്തയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. കിട്ടുന്ന ഇതുപോലുള്ള വെട്ട് പീസ് തുണികളൊന്നും കളയാതെ ഒന്ന് തച്ചെടുക്കുക. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബായ്.